യു ഡി എഫിന്റെ ഭൂരിപക്ഷം തന്നെ പറയാൻ ഇരുന്നൂറ് വോട്ടിന് നിരക്കുണ്ടാവും.
പതിനാറാം വാർഡിൽ കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ
ആ, മുന്നൂറ് വോട്ടിന്റെ ഉള്ളിൽ, ഇരുന്നൂറ്റി അമ്പതിന്റെ മേലെ.
ഇരുന്നൂറ്റി അമ്പതിൻ്റെ മേലെ ഭൂരിപക്ഷം തോട്ടായിലുണ്ടാവും.
തോട്ടായി പതിനാറാം വാർഡിൽ ആ, തീർച്ചയായിട്ടും.
സി പി ജുബൈരിയാക്കുണ്ടാവും. ഒരു സംശയമില്ല കാര്യത്തിൽ.
ഒരു സംശയമില്ല കാര്യത്തിൽ.
അതാണ്.
എന്ത് കാരണവശാലും എൽ ഡി എഫിന് ആളുകൾ വോട്ട് ചെയ്യുക? എന്താ വോട്ട് ചെയ്യാനുള്ള വകുപ്പുള്ളത്? അതൊന്ന് പറഞ്ഞിട്ടാണ്.
ആ, അതും ചോ- അതൊരു ചോദ്യമാണല്ലോ.
അല്ല, പറഞ്ഞിട്ട് കാരണം എന്താ വെച്ചാല് എന്തൊക്കെ ഇപ്പൊ നടക്കുമ്പോ ഈ എസ് ഐ ആർ എന്ന് തന്നെ സംഭവം തമിഴ്നാട് സർക്കാർ നടപ്പിൽ വരുത്തില്ല, അവരതിന് കേസിന് വയ്ക്കണം.
ഉം. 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 ഉം.
കർണാടക സർക്കാർ കേസിന് വയ്ക്കണം.
ഉം.
അങ്ങനെ ഒരുപാട് സംഗതികൾക്ക് ബി ജെ പി പറയുന്നത് എവിടെ അവിടെ ഒപ്പിട്ട് കൊടുക്കുകയാണ് ഈ പിണറായി.
ഉം. ഉം.
അത് ജനങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ?
ഉം.
പിന്നെ ഇപ്പൊ ഒരു പെൻഷന്റെ പേരാ പറഞ്ഞത്. ഈ പെൻഷന് പേര് കൊടുക്കണമെന്നല്ല, സാധാരണ പഴയ കാലത്ത് ആദ്യമൊക്കെ തന്നെ ചാണ്ടി കൂട്ടുന്ന പെൻഷനാണുള്ളത്.
ഉം.
അതിന്റെ പേരിൽ എന്തെല്ലാം കുറച്ച്,
ഉം.
ക്ഷേമ പെൻഷൻ കുറച്ച്, ആയിരം റുപ്യന്റെ ബിൽഡിംഗ് പെർമിറ്റ് പന്ത്രണ്ടായിരം റുപ്യാക്കി.
ഉം. ഉം.
ഇതൊക്കെ ജനങ്ങളെ പറ്റിക്കല്ലേ? എന്നിട്ട് ഒരു നൂറ് റുപ്യ പിന്നെ ഇത് പെൻഷൻ ഏറെ കൊടുത്തുകാണ്ട് ജനങ്ങളെ കണ്ടുപൂട്ടുന്ന പരിപാടി.
അപ്പൊ അതിനെ ഉം.
ഇനിയിപ്പോ ഒന്നും കൂടി പ്രതീക്ഷിച്ചോളി കിറ്റ് അതുണ്ടാവും, ഒരു കിറ്റ് ഉണ്ടാവും, അതിൽ ജനങ്ങൾ പോവോ?
ഉം.
ഇനി ആ കിറ്റിൽ പോവോ?
ഉം. ഉം.
വീണവർക്ക് അത്യാവശ്യം കിട്ടിയല്ലേ എല്ലാവർക്കും.
അപ്പൊ ജനങ്ങളിതൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനുള്ളൊരു പ്രതികരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാണാം.
ജനങ്ങൾ മനസ്സിലാക്കാൻ മൊത്തം കേരളത്തിൽ മൊത്തം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തും തിരിച്ചടിയാണ്, ഒരു സംശയവുമില്ല.
ആഞ്ഞടിക്കും. ഇതാണ്.